ദുരന്തത്തിന് പിന്നാലെ പ്രയാഗ്രാജ് കുംഭമേളയിൽ കനത്ത ജാഗ്രതയാണ് ഇപ്പോൾ. അപകടത്തിൽ മൂന്നംഗ സമിതി ഉടൻ റിപ്പോർട്ട് നൽകും. തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ മരിച്ചെന്നാണ് കണക്ക്. മഹാകുംഭമേള നടക്കുന്ന ഇടങ്ങളിൽ വാഹനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. ചൊവ്വാഴ്ച വരെ VVIP സന്ദർശനങ്ങൾ നിരോധിച്ചു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. അതിനിടെ ഇതുവരെ 28 കോടി തീർത്ഥാടകർ പുണ്യസ്നാനം നടത്തിയെന്ന കണക്ക് സർക്കാർ പുറത്തുവിട്ടു. നോബിൾ മാരിക്കാരൻ ചേരുന്നു നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഗുഡ് ഈവനിംഗ്. പ്രയാഗ്രാജിലേക്കെത്തി മഹാകുംഭമേള നേരിട്ട് കാണുമ്പോൾ നമ്മൾ ദൂരെ നിന്ന് കാണുന്നതിനേക്കാൾ എത്രയോ അധികം ആളുകളാണ് ഓരോ സെക്കൻഡിലും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ബോധ്യപ്പെടുകയല്ലേ? കണക്കുകൾ എങ്ങനെ? ഇനി കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത എല്ലായിടത്തുമായോ?
Sujaya പറഞ്ഞതുപോലെ തന്നെ ഓരോ സെക്കൻഡിലും നമ്മൾ ഓരോ ആളുകളെ വെച്ച് കണ്ടുപോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഉള്ളത് സംഗം പോയിന്റിലാണ്. ഇവിടെയാണ് ത്രിവേണി സംഗമം ഉള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട ഘാട്ടുകളിലെല്ലാം ആളുകൾ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുണ്യസ്നാനം നടന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഈ തീരങ്ങളിൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത്രയധികം ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സ്നാനം കഴിഞ്ഞവരെ എത്രയും വേഗം ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ മടക്കി വിടുകയും ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ടായ തിക്കിലും തിരക്കിലും 30 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ ഇനി അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കൃത്യമായ നടപടി ഇവിടെ ഉണ്ടാകുന്നു. നമുക്ക് നിരവധി വള്ളങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയും. ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ അവരെ എത്രയും വേഗം രക്ഷിക്കാൻ വേണ്ടി സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നതാണ്. വിവിധ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം ഇതിന് ചുമതല നൽകി ഇവിടെ നിയമിക്കുകയും ചെയ്തിട്ട്, അതോടൊപ്പം തന്നെ ഈ നദികൾക്ക് കുറുകെ നിരവധി പാലങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ പാലങ്ങളൊക്കെ ഈ മഹാകുംഭമേള പ്രമാണിച്ചുകൊണ്ട് താൽക്കാലികമായി നിർമ്മിച്ച പാലങ്ങളാണ്. ഈ പാലങ്ങളിൽ കൂടിയാണ് ആളുകൾ ഈ രണ്ട് കരകളിലേക്കും പോകുന്നത്. ഈ രണ്ട് കരകളിലും പുണ്യസ്നാനം നടത്താനുള്ള ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയാക്കി അത്തരത്തിൽ സ്നാനം നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആളുകളൊക്കെ സ്നാനം കഴിഞ്ഞ് മടങ്ങുന്നവരാണ്. അവരുടെ കന്നാസുകളിൽ വെള്ളം, അത് ഈ സ്നാനം നടത്തിയ ഈ നദിയിലെ ജലം അവർ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇസ്ബാർ കേസദാ സ്നാനം
अच्छा है, बिल्कुल। मेरा मैं लेकर जाना है, गाँव लेकर जाना है, कलकत्ता। बिल्कुल, बहुत बड़ी गंगा जल एकदम बिल्कुल।
ജലം കാത്ത് നാട്ടിൽ ആളുകളുണ്ട്, അവർക്ക് നൽകാൻ വേണ്ടി ഇത്തരത്തിൽ കന്നാസിൽ കൊണ്ടുപോകുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൊൽക്കത്ത സ്വദേശിയാണ്. അങ്ങനെ നിരവധി ആളുകൾ ഇവിടെ എത്തി മടങ്ങുകയാണ്. സുജയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ സെക്കൻഡിലും നമ്മൾ കാണുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്.
തീർച്ചയായും നിരവധി ആളുകൾ, അത് സ്വദേശികൾ മാത്രമല്ല വിദേശികളടക്കം എത്തുന്നുണ്ട്. ആ കാഴ്ചകൾ നോബിൾ പങ്കുവയ്ക്കാൻ വരുന്നുണ്ട്.